എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച് റാങ്ക് ഗെയിമായിരിക്കും. ഫസ്റ്റത്തെ മച്ചാണ് നേരെ പീക്കിലൊക്കെ വെച്ചിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുള്ളത് വാരിക്കൊണ്ടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈലാണെങ്കിൽ എനിമീസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ടീമേറ്റ് ഇവരെ അടിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇറങ്ങിയിട്ടുണ്ടോ എന്നറിയത്തില്ല, നോക്കിയില്ല. നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ ഒരു എനിമിയുണ്ട്. നമ്മൾ ടീമേറ്റ് കണ്ടു, പക്ഷേ അടിക്കാൻ വേണ്ടി പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനെ എടുത്തിട്ട് അലക്കിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഓടിക്കൊണ്ടിരിക്കുകയാണ് കുറിപ്പ്. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് തീർത്തായിരുന്നു. എന്നാൽ ഗണ്ണ് കിട്ടിയില്ല. ഇപ്പോൾ ഇറങ്ങിയതാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നേ ലോക്ക്. എന്താ ഗണ്ണൊന്നും കിട്ടിയില്ല. പേടിച്ചിട്ട് ഇവിടെ ഇവിടെ ഒളിച്ചിരിക്കായിരുന്നു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ആരാണ് അടിച്ചതെന്ന് അറിയത്തില്ലേ, ചിലപ്പോൾ അവനെ കില്ലടിച്ചാണ്. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു പറ്റി പീക്കിലാണെങ്കിൽ എനിമീസ് ഉണ്ട്. പക്ഷേ എവിടെയാണല്ലേ എന്നറിയത്തില്ല. നമ്മുടെ ടീമിനെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു എനിമി അടിക്കടിക്കടിക്കാൻ എൻ്റെ മോനെ അവൻ ഗണ്ണെടുക്കുമ്പോഴേക്കും അങ്ങ് ഞെക്കി പിടിച്ച് അവനങ്ങനെ നോക്കിട്ടു. ഓക്കെ, എന്നാൽ P90 കിട്ടിയിരിക്കണം. ഏതോ ഒരുത്തൻ വരുന്നുണ്ട്, ഏതോ ഒരു സൈഡിലൊരു എനിമിയുണ്ട്. പക്ഷേ എവിടെയാണെന്ന് അറിയത്തില്ല. എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ അവനാണെങ്കിൽ മറ്റേ കണ്ണായിരുന്നു കേട്ടോ. രണ്ടാൾ അടിച്ചാൽ തീരുമാനമല്ലേ. എൻ്റെ മോനെ ഒരു കിട്ടില്ല അടിച്ചു കൊടുത്തിട്ട് അവനങ്ങ് നോക്കിട്ട് എന്തായാലും സെറ്റാണ്. മറ്റേവനാണെങ്കിൽ ചാർജ് വച്ചാണ് തോന്നുന്നു, ഒന്ന് കൊണ്ടാ തീർന്നു. എന്തായാലും കിട്ടില്ല പോലെ അവനെ അടിച്ചു കൊടുത്തിട്ട് അവനെയും കൂടി നോക്കിട്ട്. എന്തായാലും എൻ്റെ മോനെ ഇത്രയും അടിച്ചു കൊടുത്തിട്ട് അടിച്ചുകൂടിയില്ല എന്നില്ലേ അവസ്ഥയായിരുന്നു. ആ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല ഗണ്ണ് M80 ഉണ്ട്. വേണ്ടതിന് 4 കില്ലും കൂടി തൂത്തി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ നല്ല കൂട്ട ഫൈറ്റ്. വണ്ടിയൊക്കെ പിടിച്ചു വന്നിട്ട് ഏത് ഒരുത്തനെ കില്ലടിച്ച് വെച്ചിട്ടുണ്ട്. അതും ഡ്രോപ്പ് എടുക്കുന്നുണ്ട് വന്നതാണ്. അത് രണ്ടുപേര് വണ്ടിയിൽ വന്നിരിക്കുകയാണ്. നേരെ അടിച്ചു പിടിച്ച് ഒരുത്തനെ നോക്കിട്ടു. ജീപ്പ് കൂട്ടൻ ഒരുത്തനും കൂടി ഉണ്ടോ എന്ന് അറിയത്തിലൊക്കെ ജീപ്പാണല്ലേ. നേരെ കത്തിക്കാൻ വേണ്ടി നോക്കിയെങ്കിലും നോ രക്ഷ. അവൻ്റെ ടീമേറ്റുണ്ട്. പക്ഷേ റിവ്യൂ അടിക്കുമോ എന്നറിയത്തില്ല. സൈലാണ് തോന്നുന്നുള്ളത്. അവനിങ്ങോട്ട് വരുന്ന സമയത്ത് അടിക്കാൻ തന്നെ നോക്കുന്ന സമയത്ത് സൈഡിൽ നിന്ന് ഓടുന്ന അടിക്കുന്നു. ഇവനടാ പെട്ടെന്ന് ക്രോണോ ഇട്ടു അവിടെ രക്ഷപ്പെട്ടു. നല്ല ചുറ്റും ഗ്ലൂവായിട്ട് നേരെ ഒരു മെഡിക്കറ്റുകൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ സൈഡും അടിയിട്ട് അവിടെ തുടങ്ങി. നമ്മൾ ടീമായിട്ടാണ് ഓടി വരുന്നുണ്ട്. അത് വന്നിട്ട് നമുക്ക് പൊളിച്ചടിക്കാം, അല്ലെങ്കിൽ മിക്കവാറും എല്ലാ സൈഡിൽ നിന്ന് എനിക്ക് അടി കൊള്ളുന്നതായിരിക്കും. എന്തായാലും പൊളിക്കാൻ നിനക്ക് തോന്നുന്നു. നമ്മുടെ ടീമിൻ്റെ അടുത്തെത്തി. അവനെ കില്ലടിച്ചോ എന്ന് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഇതാ അവിടുന്ന് ഇവിടുന്നൊക്കെ ഞെക്കിക്കൊണ്ടിരിക്കണം. ബാക്കിൽ നിൽക്കും. അതാണ് കുറച്ച് അടിച്ച M8 M10 ആണ് എൻ്റെ അവനെ നേരെ പോയിട്ട് വായിലോട്ട് ഓടിക്കൊടുത്തു. ഭാഗത്തിന് രക്ഷപ്പെട്ടു. എടാ കുരിപ്പേ ഗ്ലൂ ആറാം നേരെ വന്നു ഗ്ലൂ ആട്ടെ എൻ്റെ അവൻ രക്ഷപ്പെട്ടു. എന്നാലും പെട്ടെന്നൊരു റിവൈവും കൂടി അടിച്ചിട്ട് നേരെ ഒരു ലൂട്ടണൊക്കെ അടിച്ച് മാറ്റണം. പക്ഷേ സൈലാണെങ്കിൽ ഇനിമേ എൻ്റെ ഹെൽമെറ്റ് വേട്ടാ. നേരെ തലക്കിട്ടാണ് തോന്നുന്നു കൊണ്ടത്. എന്നാലും പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് നേരെ തായ് എനിമീനെയും കൂടി അടിക്കണം. എന്നാലും M4A1 ആണ് കൈമിലുള്ളത്. പക്ഷെ നല്ല ഡാമേജ് വരുന്നില്ല. ഓക്കെ, നല്ലോണം ഞെക്കി. പക്ഷെ ആ കുരിപ്പാണ് ഗ്ലൂ ആയിട്ട് കളഞ്ഞു. ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് എനിക്കെന്നെ കിട്ടിയാൽ. ഓക്കെ, എന്നാലും 7 കില്ല് സെറ്റാണ്. എന്നാലും പെട്ടെന്നൊരു റിപ്പയറിങ് കൂടി ചെയ്തിട്ട് വേറെ പോകണം. ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അടി തലക്കിട്ടുള്ളൂ. അവൻ ഡ്രാഗ് ചെയ്തില്ലെങ്കിൽ കൂടി ഹെൽമെറ്റ് ഇല്ലെങ്കിൽ തലക്കിട്ടേ കയറത്തുള്ളൂ. അതാണ് വേറൊരു പ്രശ്നം. നേരെ നോക്കി കിട്ടുമെന്നല്ല, ഞാനൊന്ന് ഡ്രാഗ് ചെയ്യാൻ വേണ്ടി നോക്കി നിൽക്കണം. പക്ഷേ രണ്ട് സൈഡിൽ നിന്ന് ഇനി വന്നുകൊണ്ട് ഡ്രാഗ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഇപ്രാവശ്യം വിട്ടില്ല. കൃത്യ ടൈമായിട്ട് വലിച്ചു കയറ്റിയായിരുന്നു. എന്തായാലും അവനങ്ങ് അടിച്ച് തല പൊളിച്ച് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്നാലും മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് നേരെ അകത്തി അടിക്കാൻ എനിക്ക് തോന്നുന്നില്ല. നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്, നല്ല ഡാമേജ് ഉണ്ട് അവൻ അടിക്കുന്നില്ലേ.
വീണ്ടും കിട്ടി അടിച്ചടിച്ചാണ് അവന് മാത്രമായിട്ട് കയറുന്നില്ല. കണ്ടില്ലേ ഗ്ലൂ കണ്ടോ, വീഴത്തിൽ ഈ പണ്ടാര സാധനം വലിച്ചുകൊണ്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. നേരെ നോക്കി വീണ്ടും നോക്കുന്ന സമയത്ത് അവൻ ഓടുകയാണ്. എന്തായാലും വേറെ എനിമി വന്നിട്ടുണ്ടോ അറിയത്തില്ലേ, എന്തോ ജീപ്പിൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. വേറെ എനിമി ഉണ്ടാകത്തില്ല, വേറെ ടീം വണ്ടി ഉണ്ട് കേട്ടാ. വേറൊരു സ്കോഡും കൂടെ അങ്ങോട്ട് ഏടായി. പെട്ടെന്നൊരു ലെവൽ 4 വെസ്റ്റും കൂടി കിട്ടി. ഇവിടെ നിന്ന് ഹെൽമെറ്റ് ഇല്ലോ, ഞാൻ ഹെൽമെറ്റ് തലയടിച്ച് വിളിച്ചാലേ, അതുകൊണ്ട് ഹെൽമെറ്റ് ഉണ്ടാകത്തില്ല. ഹെഡ് ഷൂട്ട് ചെയ്തുകൊണ്ട് ഹെൽമെറ്റ് ഉണ്ടാകത്തില്ല. എന്തായാലും വെള്ളത്തിൽ കിടന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീപ്പൊക്കെ കൊണ്ട് നിർത്തി വെച്ചിട്ട് അടിച്ചാടാ എടാ എടാ നല്ല ഹെഡ് ഷൂട്ടടാ, പക്ഷേ മിസ്സായടാ. എന്തായാലും നേരെ ഒരു ബ്രേക്കറും കൂടി തൂക്കെറിഞ്ഞ് ഒരുത്തിനെ കാണുന്നുള്ളൂ, മറ്റവനെ കൊന്നു എന്ന രീതിയിലാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം മോനെ രണ്ടുമുണ്ട്. ഞാൻ അടിച്ചുകൊണ്ടിരുന്നില്ലേ, അവനെ അമ്മാരെ കൊന്നു. നല്ല കിടിലം കണ്ണച്ചനെ കൊന്നു. ഇത് വേറെ ഏതോ രണ്ട് കുരിപ്പളാണ്. ഇത്ര അടിച്ച ഒരു കളറല്ലല്ല, അതേ ഗ്ലൂ ആൾ തന്നെയല്ല, അത് ശരി അവൻ തന്നെയാണല്ലേ. ഓക്കെ, എന്നാലും അടിച്ചുകൊണ്ടിരിക്കുന്ന പെട്ടെന്ന് ബേക്കിലേ വന്ന് ഞെക്കിയോടാ. ഏതാടാ നീ, എവിടുന്നാടാ വന്നേ, എങ്ങനെയാടാ ഞെക്കി, എവിടുന്നാടാ റിവ്യൂ അടിച്ചു വിട്ടേ? ഗണ്ണുകൊണ്ട് കുരിപ്പിനടുത്ത് അവസ്ഥയാണ്, ശ്രദ്ധിച്ചില്ല അവനെ. ഓക്കെ, വെറുതെ അടിച്ചൊരു ഗ്ലൂ ആട്ടാ മതിയെ ചുറ്റും. പക്ഷേ പോയ വിധം അടിച്ചാലും വരത്തില്ല. എന്നാലും നേരെ നോക്കി എന്നാലും ഇറങ്ങുന്ന സമയമുണ്ട്, ലൂട്ടൊന്നുമില്ല. ഒരു MP5 വെച്ച് ഞെക്കെങ്കിലും നോ രക്ഷയാണ്. ഇവിടെ ആണെങ്കിൽ എനിമിയും കൂടി ഉണ്ട്. പെട്ടെന്നൊരു ലോങ് റേഞ്ച് ഗണ്ണും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. നമ്മുടെ ടീമിനങ്ങ് ഇവിടുന്നൊക്കെ അടിച്ച് കില്ലടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. ആരുടെ വൻ പുല്ലൊക്കെ ഇട്ട് വരുന്നേ നേരെ. എടാ എടാ ഏതാടാ അതിങ്ങനെയാടാ ഓസി കില്ലെടുത്ത് എവിടുന്നാടാ നീയൊക്കെ വരുന്നത്? അവസ്ഥയാണ് കൃത്യമായിട്ട് ഓസി കിട്ടുക. M10 ഒക്കെ വെച്ച് നിൽക്കുമ്പോൾ ഓസി കില്ലിയും അവസ്ഥ തന്നെ. ഓക്കെ, എന്നാലും ഗണ്ണ് മാറ്റി നമുക്കൊരു ഏക്കയും കൂടി എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിമീസ് ഉണ്ട്. എന്നാലും എവിടെ ഉള്ള നേരത്തിൽ ഇവിടുന്നൊക്കെ ഓടുന്നുണ്ട്. നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ചാവ് കുരിപ്പില്ല, അതും കൂടി ഓസിക്കില്ല പോകും. നേരെ ഞെക്കി ഞെക്കി എൻ്റെ മോനെ നോക്കായാലും പ്രശ്നമില്ല. എന്തായാലും ഓസിക്കില്ല പോയില്ലല്ലോ. നേരെ ആ ഒരു കില്ലും കൂടി എനിക്ക് കിട്ടുന്നതായിരിക്കും. എന്നാലും കില്ല് കംപ്ലീറ്റ് ഒക്കെ വന്നാലും ഫസ്റ്റ് കില്ല് കിട്ടിയിരിക്കുകയാണ്. എന്നാലും ടീമേറ്റ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. സോളോ സ്കോഡ് ആണെങ്കിലോ തീർന്നു. ഓക്കെ, എന്നാലും ഒരുത്തിനും കൂടി ഉണ്ട്, അവനെയും കൂടി തട്ടി. എൻ്റെ അവനെ ഞെക്കടാ ഞെക്കലെന്നെ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിക്കാൻ അപ്പം ഓസിക്കിലെടുക്കും. എന്തായാലും ഗണ്ണ് നമുക്കൊരു P90 തന്നെയാണ്. MP40 ഇവിടെ കാണുന്നില്ല സാധനം. നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരിട്ടില്ലേ. ഇവിടെ ഒരു എനിമിയുണ്ട്. ആരോ റിവൈവ് അടിക്കുന്ന കണ്ടിട്ട് അവനെ അവന്മാർ തട്ടി നോക്കുന്ന സമയത്ത് 3 പേരെയും അടിക്കടാ മോനെ ബാക്ക്. നമ്മൾ ടീമേറ്റ് എല്ലാം ഉണ്ട്. പിന്നെ ഞാനെന്തിനാ ബാക്ക് അടിക്കുന്നത്? ചത്തൽ റിവൈവ് അടിക്കത്തില്ലേ. നേരെ ഒന്ന് തുള്ളടിച്ച് വെട്ടിച്ചിൽ അടിച്ചുവിടായിരുന്നു. അവനെയും കൂടി തലടിച്ചാൽ പിന്നെ അവന് കിട്ടില്ല അടിച്ചുവിടി. എൻ്റെ മോനെ P90 കസറിക്കൊണ്ടിരിക്കണം. നേരെ അവനെയും കൂടെ അടിച്ചിട്ടാ എൻ്റെ മോനെ മൊത്തം കാലിയും. എന്തായാലും 3 കില്ല് കിട്ടിയോ ചോദിച്ചാൽ 3 കിട്ടിയോ, 3 4 കിട്ടിയ തോന്നുന്നു. നേരത്തെ ഒരു കില്ലാണ് അടിച്ചിട്ട് വന്നേ, ഓർമ്മയില്ല. എന്നാലും 5 കില്ല് ടീം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചെടുത്ത് സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കണം. അത് എടുത്തിട്ട് മെല്ലെ എന്താണ് അവൻ നോക്കി നിൽക്കായിരുന്നു. നേരെ M40 വെച്ച് അങ്ങ് ഞെക്ക് കൊടുത്തു, അവനങ്ങ് കാലിയാക്കി. എന്തായാലും ലെവൽ 4 വെസ്റ്റൊക്കെ ലെവൽ 4 ഓൾറെഡി ഉണ്ട്. ആരും സെൽഫ് റീ അടിക്കുന്നുണ്ടോ നോക്കുന്ന സമയത്തില്ല. എന്നാലും സൂപ്പർ എന്തോന്നാണ് എനിക്ക് ലൂട്ടുണ്ടല്ലേ, പണ്ടാരം കയറാനാണ്. അവൻ്റെ ലൂട്ട് ബോക്സ് തട്ടിയിട്ടില്ല. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഗ്രോസാ പിന്നല്ല മാസാനം അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് നേരെ സൗണ്ട് അതോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അത്ര 6 കില്ല് വീണ്ടും 13 14 പൊക്കെ നമ്മുടെ ടീമിന് മൊത്തം ഉണ്ടല്ലേ.
12 പേരും കൂടി ബാക്കിയുണ്ടാകും. ഇതിൽ ഇവിടെ ഒരു എനിമി ഉണ്ട്, ക്രോണോട്ട് രക്ഷപ്പെട്ടു. എനിക്കാണ് പുറത്ത് ചാടാനും പറ്റുന്നില്ല. അവന്മാരാണ് വെച്ച് ഞെക്കുന്നുമുണ്ട്. ആ ഗില്ലും കൂടി പോയി കിട്ടി, ഗില്ലടിച്ചു. ഇനി നോക്കിയിട്ട് കാര്യമില്ല. നേരെ നോക്കുന്ന സമയത്ത് ഒരു എനിമിടെ പോയിക്കൊണ്ടിരിക്കണം, കിട്ടില്ല. അങ്ങ് ഞെക്കി പിടിച്ച് ക്രോസ് ആണോ ഏക്രോസി മസ്റ്റായിട്ടും കിട്ടും, വേറെ ലെവലാണ്. എന്തായാലും അവൻ ഗ്ലൂവാൾ പൊളിക്കാണ്ട് നോക്കിയെങ്കിൽ ഇന്നോ രക്ഷ ഒരു ക്യാരക്ടറോ ഇല്ലെങ്കിൽ പെറ്റോ എന്തോ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൊട്ടത്തില്ല. നേരെ നോക്കി എന്നാലും അവൻ പുറത്തു വരുമല്ലോ. ആ സമയത്ത് അടിക്കാണ്ട് നോക്കാം. നമ്മുടെ ടീമിനെ പറയാം കാറെല്ലാം കത്തിച്ചേട്ടാ മാസൈറ്റം. എന്തായാലും അവൻ ഓടിയിട്ട് തന്നെ വരണം. പക്ഷെ അവൻ അതുക്കും മേലെ കണ്ടില്ലേ ചുറ്റി ഓടുന്നുണ്ട്. സൂണ്ട് അകത്തൂട്ട് അല്ല പുറത്തൂട്ട് ഓടുന്നുണ്ട്. അതുകൊണ്ട് അവനെ കിട്ടത്തില്ല. എന്നാലും സൈഡിലോട്ട് കറങ്ങി വരുന്നതായിരിക്കും. എന്നാലും ഞാൻ വിട്ടോളാം, ഞമ്മക്ക് പെട്ടെന്ന് ഒരു സൂണ്ട് അതൊരു ഗിരി അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനെ തുള്ളി തുള്ളി പോകുന്നുണ്ടാവും. എന്തായാലും അടിക്കാന്ന് വിചാരിച്ചു. പിന്നെ വെച്ചാൽ അടുത്തൊരു ഞെക്കാന്ന് വിചാരിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാകുമ്പോൾ ഒരു സൈഡും കൂടി കിട്ടും. അവന് പേട്ടത്താണെങ്കിൽ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അടിച്ചാൽ അവനെ ജസ്റ്റ് ആട്ടെ ഒന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ ആ ദോശയ്ക്കില്ല അവനെ അമ്മാതിരി അടിച്ചുട്ടായിരുന്നു. അവസാനം ബോഡി ഷോട്ട് പോയിരുന്നാ കില്ല് വന്നതിൽ 6 കിലോമീറ്റർ തുത്തി നേരെ അതിനെ മുകളിൽ കയറാമെന്ന് വിചാരിച്ചായിരുന്നേ. പക്ഷേ അതിനെ മുകളിൽ കയറിയിട്ട് കാര്യമില്ല, കാരണം കില്ല് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ വെച്ച നല്ല ഫുൾ സ്കോഡില്ലേ, വലിയ പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ട് കീരടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല കില്ലും കിട്ടും. സോളോ സ്കോഡാണെങ്കിൽ എവിടെയും പോയി ഒളിച്ചിരുന്നേ, കാരണം നോക്കി കളിച്ചാൽ എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നതായിരിക്കും. നോക്കായൊക്കെ കൂടിയും ഒരുത്തൻ പോലും തിരിഞ്ഞു നോക്കാനുമില്ല. അതുകൊണ്ട് വെയിറ്റ് ചെയ്തിട്ട് കാര്യം ഉണ്ടാവത്തില്ല. വെയിറ്റ് ചെയ്യേണ്ടി വരും സോളോ സ്കോഡാണെങ്കിൽ. പക്ഷെ ഇതങ്ങനെയല്ലോ, ടീമേറ്റ് ഉണ്ടല്ലോ, വലിയ പ്രശ്നമില്ല. എന്നാലും നേരെ ടോപ്പിലേക്ക് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തരാണെങ്കിൽ അതിൻ്റെ ഇടയിലും നമ്മളെ ഹിറ്റ് ലിസ്റ്റ് ഇട്ട് വിളിച്ചിരിക്കുന്നേ. എങ്ങനെയാണ് ഈ സോളിലൊക്കെ ഹിറ്റ് ലിസ്റ്റ് ഇടാൻ വേണ്ടി തോന്നുന്നേ? എങ്ങനെയെങ്കിലും ഒന്ന് ഒളിച്ചിരിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ ഹിറ്റ് ലിസ്റ്റ് ഇട്ട് വിളിക്കുന്നു. നേരെ അവനടിച്ച് മൊത്തം സ്കോഡില്ലേ മൊത്തം ചാമ്പിയും അവൻ്റെ സ്കോഡിനെ മൊത്തം കാണിച്ചു തന്നു. ഒരുമിച്ച് നിന്നിട്ടുമില്ല. അടിപൊളി. എന്നാലും വീണ്ടും രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. സിമ്പിളായിട്ട് ബുയി എടുക്കാൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തണെങ്കിൽ റിവൈവ് അടിക്കേണ്ടി പോയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ എങ്ങനെയാണ് ആ ഓസിക്കിൽ എടുക്കുന്നത്, എവിടുന്നാണ് അടിക്കുന്നത്, എങ്ങനെ ഇത്ര കൃത്യമായിട്ട് അടിച്ചെടുക്കുന്ന അറിയത്തില്ല. ജസ്റ്റ് തട്ടിയിട്ട് എടുക്കുന്നതായിരിക്കും. എത്ര കിലോ, ഒരു 15-12 കിലോങ്ങ് വരണ്ടായിരുന്നു. എത്ര കിലോ ഓസിക്കിൽ പോയേ അവസ്ഥ തന്നെ. എന്തായാലും ഇവനെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പേട്ടത്തല കാണിച്ചതിനെ പൊളിക്കാൻ നേരെ നോക്കി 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 അടാ കിട്ടാ എൻ്റെ മോനെ കിട്ടിയും 10 കിലോയും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.